오늘은 예수 그리스도께서 죽은 자 가운데서 사흘 만에 부활하신 거룩한 부활절 절기입니다.
യേശുക്രിസ്തു തന്റെ മരണശേഷം മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ ഉയിർപ്പ് ദിനമാണ് ഇന്ന്.
부활절은 구약의 역사 속에서는 초실절이라고 불렀던 절기였습니다.
പഴയനിയമത്തിൽ ഉയിർപ്പ് ദിനത്തെ ആദ്യഫല ദിനം എന്നാണ് വിളിച്ചിരുന്നത്.
초실절도 항상 안식일 다음 날에 이루어지도록 되었던 것처럼 또 신약에도 일요일에 그리스도께서 잠자는 자 가운데서 부활하시도록 그렇게 예언이 성취된 기록을 볼 수가 있겠습니다.
ആദ്യഫലത്തിന്റെ ദിവസം ശബ്ബത്തിന്റെ പിറ്റേ ദിവസം ആചരിച്ചതുപോലെ. പുതിയ നിയമത്തിൽ ക്രിസ്തു ഒരു ഞായറാഴ്ച ഉയിർത്തെഴുന്നേറ്റതിലൂടെ പ്രവചനം പൂർത്തിയായി.
자, 오늘 여러분과 더불어서 구약의 초실절과 부활절이라는 주제를 가지고 하나님 말씀 상고해보는 시간 갖도록 하겠습니다.
പഴയനിയമത്തിലെ ആദ്യഫലത്തിന്റെ ദിനവും ഉയിർപ്പ് ദിനവും എന്ന ശീർഷകത്തോടെ നമുക്ക് ദൈവവചനം പഠിക്കാം.
구약의 부활절은 어떤 예식으로서 치러지게 되었는지 레위기 23장을 한번 살펴보도록 하겠습니다.
പഴയനിയമത്തിൽ പുനരുത്ഥാന ദിനം എങ്ങനെ ആഘോഷിച്ചു എന്ന് കാണുവാനായി നമുക്ക് ലേവ്യപുസ്തകം 23-ാം അധ്യായം നോക്കാം.
레위기서 23장 1절의 말씀 함께 보겠습니다.
നമുക്ക് ലേവ്യപുസ്തകം 23-ാം അധ്യായം നോക്കാം.
여호와께서 모세에게 일러 가라사대 이스라엘 자손에게 고하여 이르라 너희가 공부하여 성회로 삼을 여호와의 절기는 이러하니라 하였습니다.
യഹോവ പിന്നെയും മോശെയോട് അരുളിച്ചെയ്തത്, നീ യിസ്രായേൽ മക്കളോട് പറയേണ്ടത്, എന്റെ ഉത്സവങ്ങൾ വിശുദ്ധ സഭായോഗം വിളിച്ചുകൂട്ടേണ്ടുന്ന യഹോവയുടെ ഉത്സവങ്ങൾ ആവിത്.
안식일 주간절기부터 유월절, 무교절, 초실절 이런 이제 연간절기에 이르기까지 절기에 대한 설명을 주시는데, 오늘날 우리가 지키고 있는 부활절이 바로 구약으로 본다면 초실절에 해당이 되겠습니다.
ആഴ്ചതോറുമുള്ള പെരുന്നാളായ ശബ്ബത്ത്, വാർഷിക പെരുന്നാളായ പെസഹ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, ആദ്യഫലങ്ങളുടെ ദിനം തുടങ്ങിയ ഉത്സവങ്ങളെക്കുറിച്ച് ദൈവം വിശദീകരിച്ചു. ഉയിർത്തെഴുന്നേൽപ്പിന്റെ ദിവസം പഴയനിയമത്തിലെ ആദ്യഫലങ്ങളുടെ ദിവസമാണ്.
10절로 넘어가 보겠습니다.
നമുക്ക് 10-ാം വാക്യം നോക്കാം. നമുക്ക് 10-ാം വാക്യം നോക്കാം.
10절의 말씀 보시면 이스라엘 자손에게 고하여 이르라 너희는 내가 너희에게 주는 땅에 들어가서 너희 곡물을 거둘 때에 위서 너희의 곡물의 첫 이삭 한 단을 제사장에게 가져갈 것이요 제사장은 너희를 위하여 그 단을 여호와 앞에 열납되도록 흔들되 안식일 이튿날에 흔들으라 하고 했습니다.
യഹോവ പിന്നെയും മോശെയോട് അരുളിച്ചെയ്തത്, നീ യിസ്രായേൽ മക്കളോട് പറയേണ്ടത് എന്തെന്നാൽ, ഞാൻ നിങ്ങൾക്കു തരുന്ന ദേശത്തു നിങ്ങൾ എത്തിയ ശേഷം അതിലെ വിളവെടുക്കുമ്പോൾ നിങ്ങളുടെ കൊയ്ത്തിലെ ആദ്യത്തെ കറ്റ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണം. നിങ്ങൾക്കു പ്രസാദം ലഭിക്കേണ്ടതിന് അവൻ ആ കറ്റ യഹോവയുടെ സന്നിധിയിൽ നീരാജനം ചെയ്യണം. ശബ്ബത്തിന്റെ പിറ്റന്നാൾ പുരോഹിതൻ അതു നീരാജനം ചെയ്യണം.
첫 이삭이라는 뜻에서 처음 초자와 열매 실자를 붙여서 초실절이라는 절기로 구약에서는 지켜졌습니다.
പഴയനിയമത്തിൽ ഇത് ആദ്യഫല ദിനമായി ആചരിക്കപ്പെട്ടു. അതിന്റെ പേര് ആദ്യഫലം അർപ്പിക്കുന്നതിനെ സൂചിപ്പിക്കുന്നു.
이 초실절은 반드시 지키는 그 날이 안식일 그 다음 날, 즉 일요일이 되겠습니다.
ശബ്ബത്തിന്റെ പിറ്റേന്നുള്ള ഞായറാഴ്ചയാണ് അത് ആചരിക്കേണ്ടത്.
매년 유월절 무교절이 지나고 난 이후에 다가오는 일요일에 이와 같이 초실절 절기를 지켰던 것이죠.
എല്ലാ വർഷവും പെസഹയും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവവും കഴിഞ്ഞുള്ള ഞായറാഴ്ചയാണ് ഇത് ആചരിച്ചിരുന്നത്.
그래서 11절의 말씀 다시 보시면 제사장은 너희를 위하여 그 단을 여호와 앞에 열납되도록 흔들되 안식일 이튿날에 흔들 것이며 너희가 그 흔드는 날에 1년 되고 흠없는 수양을 번제로 여호와께 드리고 그 소제로는 기름 섞은 고운 가루 에바 10분의 2를 여호와께 드려 화제로 삼아 향기로운 냄새가 되게 하고 정제로는 포도주 흰 4분의 1을 설 것이며 너희는 너희 하나님께 예물을 가져오는 그날까지 떡이든지 볶은 곡식이든지 생이삭이든지 먹지 말지니 이는 너희가 거하는 각처에서 대대로 지킬 영원한 규례니라 하였습니다.
നമുക്ക് 11-ാം വാക്യം വീണ്ടും നോക്കാം. കറ്റ നീരാജനം ചെയ്യുന്ന ദിവസം നിങ്ങൾ യഹോവയ്ക്കു ഹോമയാഗമായി ഒരു വയസ്സു പ്രായമുള്ള ഊനമില്ലാത്ത ഒരു ആണാട്ടിൻകുട്ടിയെ അർപ്പിക്കേണം. അതിന്റെ ഭോജനയാഗം എണ്ണ ചേർത്ത രണ്ടിടങ്ങഴി നേരിയ മാവ് ആയിരിക്കേണം. അതു യഹോവയ്ക്കു സൗരഭ്യവാസനയായുള്ള ദഹനയാഗം. അതിന്റെ പാനീയയാഗം ഒരു നാഴി വീഞ്ഞ് ആയിരിക്കേണം. നിങ്ങളുടെ ദൈവത്തിനു വഴിപാട് കൊണ്ടുവരുന്ന ദിവസം വരെ നിങ്ങൾ അപ്പമാകട്ടെ മലരാകട്ടെ കതിരാകട്ടെ തിന്നരുത്. നിങ്ങളുടെ സകല വാസസ്ഥലങ്ങളിലും ഇതു തലമുറ തലമുറയായി നിങ്ങൾക്ക് എന്നേക്കുമുള്ള ചട്ടം ആയിരിക്കേണം.
우리가 지금 신약에 지키고 있는 이 부활절은 바로 초실절이 되겠습니다.
പുതിയ നിയമത്തിൽ നാം ആചരിക്കുന്ന പുനരുത്ഥാനദിനം ആദ്യഫലങ്ങളുടെ ദിവസമാണ്.
유월절, 무교절 다음에 지키는 절기로서 하나님께서 설명 주셨고, 첫 이삭 하나님께 요제의 제물, 요제라고 하는 것은 이제 흔든다는 뜻이죠.
പെസഹയ്ക്കും പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഉത്സവത്തിനും ശേഷമാണ് ഇത് ആചരിക്കുന്നത്. ആദ്യ ധാന്യത്തിന്റെ ഒരു കറ്റ ഭോജനയാഗമായി ദൈവത്തിന് അർപ്പിക്കണം.
첫 이삭을 하나님께 열납되도록 바쳤던 그러한 절기였던 것입니다.
ആദ്യത്തെ ധാന്യം ദൈവത്തിന് സമർപ്പിക്കപ്പെട്ടു.
그럼 이런 절기가 생기게 된 유래는 우리 출애굽기 14장 21절로 말씀 옮겨보도록 하겠습니다.
പുറപ്പാട് 14-ാം അധ്യായം 21-ാം വാക്യം എടുക്കുന്നതിലൂടെ നമുക്ക് ഇതിന്റെ ഉദ്ഭവത്തെക്കുറിച്ച് നോക്കാം.
이스라엘 백성들이 애굽 땅에서 나와서 홍해를 건너기까지 굉장히 어려움을 겪게 되고 결국 안식일 그 이튿날이 되는 일요일 새벽에 홍해를 이제 무사히 건너게 됩니다.
ഇസ്രായേല്യർ ചെങ്കടൽ കടക്കുന്നതുവരെ വലിയ പ്രയാസങ്ങൾ നേരിട്ടു. ഒടുവിൽ ഞായറാഴ്ച പുലർച്ചെ അവർ സുരക്ഷിതമായി ചെങ്കടൽ മുറിച്ചുകടന്നു. മിസ്രയീം സൈന്യം വെള്ളത്തിൽ മുങ്ങിമരിച്ചു.
뒤따라오던 애굽 군대는 다 물속에 수장되는 역사가 출애굽기 14장에서 볼 수 있는 장면입니다. 그래서 이것을 하나님께서 해마다 잊지 않도록 하게 하기 위해서 초실절이라는 절기를 정하시게 된 것이죠.
അതുകൊണ്ടാണ് ദൈവം ആദ്യഫലത്തിന്റെ ദിനം സ്ഥാപിച്ചത്. അതിനാൽ അവർ വർഷം തോറും ഈ സംഭവം ഓർക്കുമായിരുന്നു. നമുക്ക് 21-ാം വാക്യം നോക്കാം.
21절의 말씀 보겠습니다.
മോശെ കടലിന്മേൽ കൈ നീട്ടി.
모세가 바다 위로 손을 내어 밀되 여호와께서 큰 동풍으로 밤새도록 바람 불어 물러가게 하시니 물이 갈라져 바다가 마른 땅이 된지라.
യഹോവ അന്നു രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ടു കടലിനെ പിൻവാങ്ങിച്ചു ഉണങ്ങിയ നിലം ആക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു.
이스라엘 자손이 바다 가운데 육지로 행하고 물은 그들의 좌우의 벽이 되며 애굽 사람들과 바로의 말들, 병거들과 그 마병들이 다 그 뒤를 쫓아 바다 가운데로 들어오는지라.
ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. മിസ്രയീമ്യർ പിന്തുടർന്നു. ഫറവോന്റെ കുതിരയും രഥങ്ങളും കുതിരപ്പടയും എല്ലാം അവരുടെ പിന്നാലെ കടലിന്റെ നടുവിലേക്കു ചെന്നു.
새벽에 여호와께서 불구름 기둥 가운데서 애굽 군대를 보시고 그 군대를 어지럽게 하시며 그 병거 바퀴를 벗겨서 달리기에 곤란케 하시니 애굽 사람들이 가로되 이스라엘 앞에서 우리가 도망하자.
പ്രഭാതയാമത്തിൽ യഹോവ അഗ്നിമേഘസ്തംഭത്തിൽ നിന്നു മിസ്രയീമ്യ സൈന്യത്തെ നോക്കി മിസ്രയീമ്യ സൈന്യത്തെ താറുമാറാക്കി. അവരുടെ രഥചക്രങ്ങളെ തെറ്റിച്ച് ഓട്ടം പ്രയാസമാക്കി. അതുകൊണ്ടു മിസ്രയീമ്യർ, നാം ഇസ്രായേലിനെ വിട്ട് ഓടിപ്പോക, യഹോവ അവർക്കുവേണ്ടി മിസ്രയീമ്യരോട് യുദ്ധം ചെയ്യുന്നു എന്നു പറഞ്ഞു.
여호와가 그들을 위하여 싸워 애굽 사람을 치시는도다.
അപ്പോൾ യഹോവ മോശെയോട്, വെള്ളം മിസ്രയീമ്യരുടെ മേലും അവരുടെ രഥങ്ങളിന്മേലും കുതിരപ്പടയുടെ മേലും മടങ്ങിവരേണ്ടതിന് കടലിന്മേൽ കൈ നീട്ടുക എന്നു കൽപ്പിച്ചു.
여호와께서 모세에게 이르시되 네 손을 바다 위로 내어 밀고 물이 애굽 사람들과 그 병거들과 마병들 위에 다시 흐르게 하라 하시니 모세가 그 손을 바다 위로 내어 밀매 새벽에 미처 바다의 그 세력이 회복된지라.
മോശെ കടലിന്മേൽ കൈ നീട്ടി. പുലർച്ചയ്ക്കു കടൽ അതിന്റെ സ്ഥിതിയിലേക്കു മടങ്ങിവന്നു.
애굽 사람들이 물을 거스려 도망하나 여호와께서 애굽 사람을 바다 가운데 엎으시니라고
മിസ്രയീമ്യർ അതിന് എതിരായി ഓടി. യഹോവ മിസ്രയീമ്യരെ കടലിന്റെ നടുവിൽ തള്ളിയിട്ടു.
이렇게 해서 이제 따라오던 이스라엘 백성들을 추격해서 그 홍해 한복판으로 들어왔던 애굽 군대를 이와 같이 전멸되고 이스라엘 백성은 한 사람도 그 상함이 없이 온전히 바다 건너편으로 무사히 또 상륙했던 바로 그러한 이 날을 잊지 않도록 하기 위해서 하나님께서는 초실절이라는 절기를 허락하시게 된 것입니다.
ഇത്തരത്തിൽ ഇസ്രായേല്യരെ പിന്തുടർന്ന മിസ്രയീം സൈന്യം പൂർണ്ണമായും നശിപ്പിക്കപ്പെടുകയും ഇസ്രായേല്യർ കടലിന്റെ മറുവശത്ത് സുരക്ഷിതമായി ഇറങ്ങുകയും ചെയ്ത ദിവസം ജനം മറക്കാതിരിക്കുവാനായി ദൈവം ആദ്യഫല ദിനം സ്ഥാപിച്ചു.
오늘날 신약에 와서 예수 그리스도께서 무덤에 들어가셨다가 이제 부활하시는 그 모든 일들을 상징적으로 구약의 예언적 역사로서 이미 하나님께서 보여주신 장면이라 볼 수 있겠습니다.
ഇത് പുതിയ നിയമത്തിൽ യേശുക്രിസ്തു കല്ലറയിൽ പ്രവേശിക്കുകയും പുനരുത്ഥാനം പ്രാപിക്കുകയും ചെയ്യുന്നതെങ്ങനെയെന്ന് കാണിക്കുന്ന ഒരു പ്രാവചനിക ചരിത്രമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
이스라엘 백성들이 홍해에 들어갔다는 것은 예수 그리스도께서 무덤에 들어갈 것을 표상했고, 이스라엘 백성들이 홍해에서 상륙한 것은 예수 그리스도께서 부활하신다는 것을 이미 3500년 전 모세와 이스라엘 백성들의 그 역사 속에 하나님께서 장차 그리스도께서 이 땅에 오셔서 하실 모든 그 사역을 그렇게 미리 예표로서 나타내 주셨던 것입니다.
ഇസ്രായേല്യർ ചെങ്കടലിൽ പ്രവേശിക്കുന്നത് യേശുക്രിസ്തു കല്ലറയിൽ പ്രവേശിക്കുന്നതിനെ പ്രതീകപ്പെടുത്തുന്നു. അവർ ചെങ്കടലിൽ നിന്ന് ഇറങ്ങുന്നത് അവിടുത്തെ പുനരുത്ഥാനത്തെ പ്രതീകപ്പെടുത്തുന്നു. 3500 വർഷങ്ങൾക്ക് മുമ്പ് മോശയുടെയും ഇസ്രായേല്യരുടെയും പ്രവർത്തനത്തിലൂടെ ഭൂമിയിൽ വരുമ്പോൾ ക്രിസ്തു എന്തെല്ലാം പൂർത്തീകരിക്കുമെന്ന് ദൈവം മുൻകൂട്ടി പറഞ്ഞു. അവർ ഞായറാഴ്ച അതിരാവിലെ ചെങ്കടൽ മുറിച്ചുകടന്നു.
그래서 이스라엘 백성들이 홍해를 걷는 그 시각이 바로 일요일 새벽이었습니다. 그렇듯이 예수 그리스도께서 안식일 이튿날인 그 일요일 새벽에 무덤에서 부활하신 사실도 우리 모두가 알아야 될 부분이죠.
അതുപോലെ തന്നെ ശബ്ബത്തിന്റെ പിറ്റേന്നാളായ ഞായറാഴ്ച അതിരാവിലെ യേശുക്രിസ്തു കല്ലറയിൽ നിന്നും ഉയിർത്തെഴുന്നേറ്റു. ലൂക്കോസ് 24-ാം അധ്യായം എടുക്കുന്നതിലൂടെ നമുക്ക് അവിടുത്തെ പുനരുത്ഥാനത്തെ സ്ഥിരീകരിക്കാം.
그리스도의 그 부활하심을 누가복음 24장을 열어서 확인해 보도록 합시다. 누가복음 24장.
ലൂക്കോസ് അധ്യായം 24. നമുക്ക് ലൂക്കോസ് 24-ാം അധ്യായം 1-ാം വാക്യം നോക്കാം.
누가복음 24장 1절의 말씀 보시면 안식 후 첫날 새벽에 이 여자들이 그 예비한 향품을 가지고 무덤에 가서 돌이 무덤에 굴려온 것을 보고 들어가니 주 예수의 시체가 되지 아니하더라.
അവർ ഒരുക്കിയ സുഗന്ധവർഗം എടുത്ത് ആഴ്ചവട്ടത്തിന്റെ ഒന്നാം ദിവസം അധികാലത്തു കല്ലറയ്ക്കൽ എത്തി കല്ലറയിൽ നിന്നു കല്ല് ഉരുട്ടിക്കളഞ്ഞതായി കണ്ടു. അകത്തു കടന്നാറെ കർത്താവായ യേശുവിന്റെ ശരീരം കണ്ടില്ല.
이를 인하여 근심할 때에 문득 찬란한 옷을 입은 두 사람이 곁에 섰는지라.
അതിനെക്കുറിച്ച് അവർ ചഞ്ചലിച്ചിരിക്കുമ്പോൾ മിന്നുന്ന വസ്ത്രം ധരിച്ച രണ്ടു പുരുഷന്മാർ അരികെ നിൽക്കുന്നതു കണ്ടു.
여자들이 두려워 얼굴을 땅에 대고 두 사람이 이르되 어찌하여 산자를 죽은 자 가운데서 찾느냐?
ഭയപ്പെട്ടു മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവർ അവരോട്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത്?
여기 계시지 않고 살아나셨나니라. 갈릴리에 계실 때에 너희에게 어떻게 말씀하신 것을 기억하라.
അവൻ ഇവിടെ ഇല്ല, ഉയിർത്തെഴുന്നേറ്റിരിക്കുന്നു. മുമ്പേ ഗലീലയിൽ ഇരിക്കുമ്പോൾ തന്നെ അവൻ നിങ്ങളോട്, മനുഷ്യപുത്രനെ പാപികളായ മനുഷ്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു ക്രൂശിക്കുകയും അവൻ മൂന്നാം നാൾ ഉയിർത്തെഴുന്നേൽക്കുകയും വേണം എന്ന് പറഞ്ഞത് ഓർത്തുകൊൾവിൻ എന്ന് പറഞ്ഞു.
이르시기를 인자가 죄인의 손에 넘기고 십자가에 못 박히고 제3일에 다시 살아나야 하리라 하셨느니라 하였습니다.
ഈ രീതിയിൽ ബൈബിളിലെ സകല പ്രവചനങ്ങളും യേശു പൂർത്തീകരിച്ചു.
이처럼 예수님께서도 이 모든 성경의 예언을 성취하시는 그러한 모습을 볼 수 있는데요. 이스라엘 백성들이 일요일 새벽에 홍해를 이제 무사히 다 건넸던 것처럼 예수 그리스도께서도 무덤 가운데서 부활하실 것을 이처럼 나타내시고 또 보여주신 장면입니다.
ഞായറാഴ്ച പുലർച്ചെ ഇസ്രായേല്യർ സുരക്ഷിതമായി ചെങ്കടൽ കടന്നതുപോലെ യേശുക്രിസ്തുവും അതേ ദിവസം പുലർച്ചെ കല്ലറയിൽ നിന്ന് എഴുന്നേറ്റു.
그 예수님도 일요일 새벽에 이제 부활의 역사가 또 이루어지게 된 것 아니겠습니까?
യേശുവിന്റെ പുനരുത്ഥാനം ഞായറാഴ്ച അതിരാവിലെയല്ലേ സംഭവിച്ചത്?
그리고 3일 후에 반드시 살아나야 된다는 사실을 제자들에게 미리 설명하시고 또 알려주신 대목들이 또 있었습니다.
താൻ 3 ദിവസങ്ങൾക്കുശേഷം ഉയിർത്തെഴുന്നേൽക്കണം എന്ന വസ്തുതയും അവിടുന്ന് തന്റെ ശിഷ്യന്മാരോട് മുൻകൂട്ടി വിശദീകരിച്ചു.
자, 그럼 예수 그리스도께서 부활하시고 난 이후에 영적 세계에는 어떤 상황들이 일어나게 되었는지 마태복음 27장을 한번 열어보도록 합시다.
അവന്റെ പുനരുത്ഥാനത്തിനുശേഷം ആത്മീയ ലോകത്ത് എന്താണ് സംഭവിച്ചതെന്ന് കാണാൻ നമുക്ക് മത്തായി 27-ാം അധ്യായം നോക്കാം. നമുക്ക് മത്തായി 27-ാം അധ്യായം 50-ാം വാക്യം നോക്കാം.
마태복음 27장 50절의 말씀 보도록 하겠습니다.
യേശു പിന്നെയും ഉറക്കെ നിലവിളിച്ചു പ്രാണനെ വിട്ടു.
예수께서 다시 크게 소리지르시고 영혼이 떠나시다. 이에 성소 휘장이 위로부터 아래까지 찢어져 둘이 되고 땅이 진동하며 바위가 터지고 무덤이 열리며 자던 성도의 몸이 많이 일어나니 예수의 부활 후에 저희가 무덤에서 나와서 거룩한 성에 들어가 많은 사람에게 보이니라 하였습니다.
അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. നിദ്രപ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയിർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന്റെ ശേഷം കല്ലറകളെ വിട്ടു വിശുദ്ധനഗരത്തിൽ ചെന്നു പലർക്കും പ്രത്യക്ഷമായി.
그럼 예수님께서 먼저 부활이 이루어지고 그 이후에 이들이 거룩한 성에 들어갔더라라고 하는 장면을 마태복음에서 우리가 확인할 수가 있습니다.
മത്തായിയുടെ സുവിശേഷമനുസരിച്ച് യേശു ആദ്യം ഉയിർപ്പിക്കപ്പെട്ടു. അതിനുശേഷം അവർ വിശുദ്ധനഗരത്തിൽ പ്രവേശിച്ചു.
이건 바로 뭐냐 하면 구약 그 초실절 제물은 하나님께 요제의 제물로서 먼저 첫 이삭 한 단을 하나님께 요제의 제물로 드리고 난 이후에라야만 다른 농작물들을 수확할 수가 있었습니다.
കാരണം പഴയനിയമത്തിൽ മറ്റേതെങ്കിലും വിളകൾ കൊയ്തെടുക്കുന്നതിനു മുമ്പ് അവർ ആദ്യ ധാന്യത്തിന്റെ കറ്റ ദൈവത്തിന് ഒരു ഭോജനയാഗമായി അർപ്പിക്കേണ്ടി വന്നു.
이것은 결국 초실절의 본체가 되신 예수 그리스도께서 먼저 부활하시고 난 이후라야만 자던 성도들이 모두가 또 일어나서 거룩한 성, 하늘 천성으로 다 들어가서 많은 사람들에게 자신들의 부활의 어떤 그 내용을 보이게 되었더라 하는 이 장면이 초실절의 절기의 제도와 일치되는 그러한 장면이라고 볼 수 있겠습니다.
ആദ്യഫല ദിനത്തിന്റെ യാഥാർത്ഥ്യമായ യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിനുശേഷം മാത്രമാണ് നിദ്രപ്രാപിച്ച എല്ലാ വിശുദ്ധന്മാർക്കും ഉയിർപ്പിക്കപ്പെടാനും വിശുദ്ധനഗരത്തിലേക്ക് പ്രവേശിക്കുവാനും കഴിഞ്ഞത്. ഇത് ആദ്യഫല ദിനത്തിലെ നിയമവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.
그래서 초실절에는 반드시 첫 이삭을 하나님께 바치고 난 이후라야만 뒤에 나머지 농작물들을 수확할 수 있었던 것처럼 초실절의 첫 제물이 되신 예수 그리스도께서 먼저 부활하시고 난 이후라야만 이들에게도 부활의 그 은혜와 은총이 주어지게 됐다는 사실을 확인할 수 있는 대목이 되겠습니다.
അതിനാൽ ബാക്കി വിളകൾ കൊയ്തെടുക്കുന്നതിനു മുമ്പ് ആദ്യ കറ്റ ദൈവത്തിന് അർപ്പിക്കേണ്ടി വന്നതുപോലെ ആദ്യഫല ദിനത്തിലെ ആദ്യ യാഗമായി യേശുക്രിസ്തു ഉയിർത്തെഴുന്നേറ്റതിനുശേഷം മാത്രമാണ് പുനരുത്ഥാന കൃപ മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കുന്നത്.
다시 한번 읽어보도록 하겠습니다.
നമുക്ക് അത് വീണ്ടും വായിക്കാം. വാക്യം 51.
51절. 이에 성소휘장이 위로부터 아래까지 찢어져 둘이 되고 땅이 진동하며 바위가 터지고 무덤들이 열리고 자던 성도의 몸이 많이 일어나고 예수의 부활 후에 이제 먼저 요제 첫 열매가 되신 초실절의 열매가 되신 예수의 부활이 먼저 이루어지고 저희가 무덤에 나와 거룩한 성에 들어가 많은 사람에게 보이더라 하고 이렇게 성경은 우리에게 알려주고 있습니다.
അപ്പോൾ മന്ദിരത്തിലെ തിരശ്ശീല മേൽതൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി. ഭൂമി കുലുങ്ങി, പാറകൾ പിളർന്നു, കല്ലറകൾ തുറന്നു. നിദ്രപ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയിർത്തെഴുന്നേറ്റ് അവന്റെ പുനരുത്ഥാനത്തിന്റെ. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ, ആദ്യഫലദിനത്തിന്റെ ഭോജനയാഗത്തിന്റെ ആദ്യഫലമായ യേശു ആദ്യം ഉയിർത്തെഴുന്നേൽക്കണം. ശേഷം എന്താണ് സംഭവിച്ചത്? കല്ലറകളെ വിട്ടു വിശുദ്ധനഗരത്തിൽ ചെന്നു പലർക്കും പ്രത്യക്ഷമായി. ഇതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്.
자, 그렇다면 예수님께서 그 초실절의 첫 열매가 되셨다는 그 장면을 고린도전서 15장에서 먼저 한번 확인해 보도록 하겠습니다.
അപ്പോൾ 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ യേശു ആദ്യഫലമായി തീർന്നുവെന്ന് നമുക്ക് സ്ഥിരീകരിക്കാം. 1 കൊരിന്ത്യർ 15-ാം അധ്യായം 20-ാം വാക്യം.
고린도전서 15장 20절
നമുക്ക് 20-ാം വാക്യം നോക്കാം.
20절의 말씀 보시면, 그러나 이제 그리스도께서 죽은 자 가운데서 다시 살아 하는 것은 부활했다는 말씀 아니겠습니까?
എന്നാൽ ക്രിസ്തു നിദ്രകൊണ്ടവരിൽ ആദ്യഫലമായി. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ ഇതിനർത്ഥം പുനരുത്ഥാനം എന്നാണ്. അങ്ങനെ അവിടുന്ന് ഉയിർത്തെഴുന്നേറ്റു. അവിടുന്ന് എന്തായിത്തീർന്നു?
부활하셔서 잠자는 자들의 뭐가 되셨다고요?
മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർത്തിരിക്കുന്നു.
첫 열매가 되셨도다 하고 했습니다.
ക്രിസ്തു ആദ്യഫലമായി തീരുകയും ആദ്യഫല ദിനത്തിലെ പ്രവചനം നിറവേറ്റുകയും ചെയ്തപ്പോൾ
그리스도께서 첫 열매가 되셔서 초실절에 제물의 예언을 이루시고 나니까 그제서야 많은 사람들이 그 부활에 동참하는 역사를 마태복음 27장에서 우리가 볼 수 있었던 대목이었습니다.
മത്തായി 27-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നതുപോലെ അനേകർക്ക് അവിടുത്തെ പുനരുത്ഥാനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞു.
20절의 말씀 계속 한번 읽어보겠습니다.
തുടർന്നു 21-ാം വാക്യം വായിക്കാം.
사망이 사람으로 말미암아 죽은 자의 부활도 사람으로 말미암음도다.
മനുഷ്യൻ മൂലം മരണം ഉണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലം ഉണ്ടായി.
아담 안에서 모든 사람이 죽은 것 같이 그리스도 안에서 모든 사람이 삶을 얻으리니 그러나 각각 자기 차례대로 되리니 먼저는 첫 열매인 그리스도요 다음에는 그리스도 강림하실 때 그에게 붙은 자요 그 후에는 나중에 저가 모든 정사와 모든 권세와 능력을 멸하시고 나라를 아버지 하나님께 바치실 때라고 이렇게 성경은 우리에게 알려주고 계십니다.
ആദാമിൽ എല്ലാവരും മരിക്കുന്നതുപോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. ഓരോരുത്തനും താന്താന്റെ നിരയിലത്രേ. ആദ്യഫലം ക്രിസ്തു, പിന്നെ ക്രിസ്തുവിനുള്ളവർ അവന്റെ വരവിങ്കൽ, പിന്നെ അവസാനം അന്ന് അവൻ എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും നീക്കം വരുത്തിയിട്ടു രാജ്യം പിതാവായ ദൈവത്തെ ഏൽപ്പിക്കും. ഇതാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്.
예. 첫 열매 되신 그리스도, 첫 열매라고 하는 것은 처음 초자의 열매 시자에서 초실이라는 의미가 되겠습니다.
ക്രിസ്തു ആദ്യഫലമായി മാറി. ആദ്യഫലങ്ങൾ എന്ന പദം ആദ്യം, ഫലം എന്നീ പ്രതീകങ്ങളെ സംയോജിപ്പിക്കുന്നു.
그래서 그리스도께서는 초실절의 제물의 예언도 성취시키시고 유월절 어린 양의 제물로도 예언을 또 성취시키시고 모든 절기에 본체가 되셨다는 사실을 확인해 볼 수 있는 대목이 되겠습니다.
അതുകൊണ്ട് ക്രിസ്തു എല്ലാ ഉത്സവങ്ങളുടെയും യാഥാർത്ഥ്യമായിത്തീരുന്ന ആദ്യഫല ദിനത്തിലെ പ്രവചനവും പെസഹ കുഞ്ഞാടിന്റെ പ്രവചനവും പൂർത്തീകരിച്ചു എന്ന് നമുക്ക് സ്ഥിരീകരിക്കുവാൻ കഴിയും.
자, 이렇게 해서 초대교회 성도들에게는 그리스도의 부활이 참으로 큰 신앙의 기쁨이 되었습니다.
ഈ വിധത്തിൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുൻകാല സഭയിലെ വിശുദ്ധന്മാർക്ക് ഒരു വലിയ സന്തോഷമായിത്തീർന്നു.
베드로전서 1장으로 넘어가겠습니다.
നമുക്ക് 1 പത്രോസ് 1-ാം അധ്യായത്തിലേക്ക് പോകാം. 1 പത്രോസ് 1-ാം അധ്യായം 3-ാം വാക്യം.
베드로전서 1장 3절입니다.
നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവത്തിനു സ്തോത്രം.
찬송하리로다 우리 주 예수 그리스도의 아버지 하나님, 그 많은 긍휼대로 예수 그리스도의 죽은 자 가운데서 부활하심으로 말미암아 우리를 거듭나게 하사 산 소망이 있게 하셨다 하고 했습니다.
അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള യേശുക്രിസ്തുവിന്റെ പുനരുത്ഥാനത്താൽ തന്റെ കരുണാധിക്യപ്രകാരം നമ്മെ ജീവനുള്ള പ്രത്യാശയ്ക്കായി.
그러니 이들은 로마의 압제 속에서도 조금도 굴하지 않았습니다.
അതിനാൽ ആദിമ സഭ റോമാക്കാരാൽ അടിച്ചമർത്തപ്പെട്ടുവെങ്കിലും വിശുദ്ധന്മാർ അതിൽ വിട്ടുകൊടുത്തില്ല.
어떤 핍박과 어떤 박해가 있어도 조금도 두려워하지 않았던 이유 중에 하나가 죽어도 어떻게 된다고요?
അവർ ഉപദ്രവങ്ങളെ ഭയപ്പെടാത്തതിന്റെ ഒരു കാരണം എന്തായിരുന്നു? അവർ മരിച്ചാലും അവർക്ക് എന്ത് സംഭവിക്കും?
다시 이제 살아난다는 이와 같은 큰 믿음들을 가졌기 때문입니다.
തങ്ങൾ വീണ്ടും ഉയിർത്തെഴുന്നേൽക്കുമെന്ന് അവർ വിശ്വസിച്ചു.
그래서 의롭지 못하고 하나님께 올바르지 못한 일들은 다 배제하고 항상 하나님 편에 서서 하나님께서 기뻐하시는 그 위치에 세워질 수가 있었던 것이죠.
അതിനാൽ അനീതി നിറഞ്ഞ കാര്യങ്ങൾ നിരസിക്കുന്നതിലൂടെ അവർക്ക് എല്ലായ്പ്പോഴും ദൈവത്തിന്റെ പക്ഷത്ത് നിൽക്കാനും ദൈവത്തെ പ്രസാദിപ്പിക്കാനും കഴിയും.
4절의 말씀 연이어 보도록 하겠습니다.
നാലാം വാക്യവുമായി തുടർന്നു പോകാം.
썩지 않고 더럽지 않고 쇠하지 아니하는 기업을 있게 하시니 곧 너희를 위하여 하늘에 간직한 것이라 하고, 이렇게 부활에 대한 이와 같은 큰 꿈과 소망을 초대교회 모든 성도들에게 하나님께서는 허락해 주셨습니다.
അന്ത്യകാലത്തിൽ വെളിപ്പെടുവാൻ ഒരുങ്ങിയിരിക്കുന്ന രക്ഷയ്ക്കു വിശ്വാസത്താൽ ദൈവശക്തിയിൽ കാക്കപ്പെടുന്ന നിങ്ങൾക്കുവേണ്ടി സ്വർഗത്തിൽ സൂക്ഷിച്ചിരിക്കുന്നതും. നമുക്ക് കാണാൻ കഴിയുന്നതുപോലെ ദൈവം മുൻകാല സഭയിലെ വിശുദ്ധർക്ക് പുനരുത്ഥാനത്തിനുള്ള പ്രത്യാശ നൽകി. നമുക്ക് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിലേക്ക് പോകാം.
고린도전서 우리 15장으로 말씀 옮겨보겠습니다. 그래서 초대교회 성도들에게는 이 부활의 소망이라고 하는 것이 굉장히 크게 자리하기 시작했죠.
അതിനാൽ മുൻകാല സഭയിൽ പുനരുത്ഥാനത്തിന്റെ പ്രത്യാശയ്ക്ക് ഒരു ശ്രദ്ധേയമായ അർത്ഥം ഉണ്ടായിരുന്നു. നമുക്ക് 1 കൊരിന്ത്യർ 15-ാം അധ്യായം 12-ാം വാക്യം നോക്കാം.
고린도전서 15장 12절.
ക്രിസ്തു മരിച്ചിട്ട് ഉയിർത്തെഴുന്നേറ്റു എന്നു പ്രസംഗിച്ചുവാറുന്ന അവസ്ഥയ്ക്കു മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എന്നു നിങ്ങളിൽ ചിലർ പറയുന്നത് എങ്ങനെ?
그리스도께서 죽은 자 가운데 다시 살아나셨다 전파되었거늘 너희 중에 어떤 이들은 어찌하여 죽은 자 가운데 부활이 없다 하느냐? 만일 죽은 자의 부활이 없으면 그리스도도 다시 살지 못하셨으리라.
മരിച്ചവരുടെ പുനരുത്ഥാനം ഇല്ല എങ്കിൽ ക്രിസ്തുവും ഉയിർത്തെഴുന്നേറ്റിട്ടില്ല. ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം.
그리스도께서 만일 다시 살지 못하셨으면 우리의 전파하는 것도 헛것이요 또 너희 믿음도 헛것이며 또 우리가 하나님의 거짓 증인으로 발견되리니 우리가 하나님이 그리스도를 다시 살리셨다고 증거하였습니다.
മരിച്ചവർ ഉയിർക്കുന്നില്ല എന്നു വരികിൽ ദൈവം ഉയിർപ്പിച്ചിട്ടില്ലാത്ത ക്രിസ്തുവിനെ അവൻ ഉയിർപ്പിച്ചു എന്നു ദൈവത്തിന് വിരോധമായി സാക്ഷ്യം പറകയാൽ ഞങ്ങൾ ദൈവത്തിന് കള്ളസാക്ഷികൾ എന്നുവരും.
만일 죽은 자가 다시 사는 것이 없으면 하나님이 그리스도를 다시 살리지 아니하셨으리라. 만일 죽은 자가 다시 사는 것이 없으면 그리스도도 다시 사신 것이 없었을 터이요.
മരിച്ചവർ ഉയിർക്കുന്നില്ല എങ്കിൽ ക്രിസ്തുവും ഉയിർത്തിട്ടില്ല. ക്രിസ്തു ഉയിർത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമത്രേ, നിങ്ങൾ ഇന്നും നിങ്ങളുടെ പാപങ്ങളിൽ ഇരിക്കുന്നു.
그리스도께서 다시 사신 것이 없었다면 너희의 믿음도 헛되고 너희가 여전히 죄 가운데 있었을 것이요.
ക്രിസ്തുവിൽ നിദ്രകൊണ്ടവരും നശിച്ചുപോയി.
또한 그리스도 안에서 잠자는 자도 망하였으리라.
നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ.
만일 그리스도 안에서 우리의 바라는 것이 다만 이 생뿐이면 모든 사람 가운데 우리가 더욱 불쌍한 자리라 하고 했습니다. 반드시 부활의 역사는 있다는 사실을 고린도전서 15장에서 강력하게 증거하고 있는 장면 아니겠습니까?
ഒരു പുനരുത്ഥാനം ഉണ്ടായിരിക്കണമെന്ന് 1 കൊരിന്ത്യർ 15-ാം അധ്യായത്തിൽ ഇത് ശക്തമായി സാക്ഷ്യപ്പെടുത്തുന്നില്ലേ?
자, 그 확실한 증거를 예수님께서 죽은 자 가운데서 살아나셔서 엠마오로 가는 두 제자들에게 직접 나타나시고 그들과 대화 나누시고 그들의 영적 눈까지 열어주신 그 장면을 누가복음 24장에서 확인해 보겠습니다.
ലൂക്കോസ് 24-ാം അധ്യായം എടുക്കുന്നതിലൂടെ നമുക്ക് ഇത് സ്ഥിരീകരിക്കാം. അവിടെ യേശു മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റ ശേഷം രണ്ട് ശിഷ്യന്മാർക്കും പ്രത്യക്ഷപ്പെടുകയും അവരോട് സംസാരിക്കുകയും അവരുടെ ആത്മീയ കണ്ണുകൾ തുറക്കുകയും ചെയ്തു.
누가복음 24장 13절.
ലൂക്കോസ് 24-ാം അധ്യായം 13-ാം വാക്യം. അന്നുതന്നെ അവരിൽ രണ്ടുപേർ, ഇത് യേശു ഉയിർത്തെഴുന്നേറ്റ ദിവസമാണ്,
그날에 저희 중에 둘이, 그날에 하는 것은 바로 부활하신 부활절 날입니다.
യെരൂശലേമിൽ നിന്ന് 7 നാഴിക ദൂരമുള്ള എമ്മൗസ് എന്ന ഗ്രാമത്തിലേക്കു പോകയിൽ ഈ സംഭവിച്ചതിനെക്കുറിച്ചൊക്കെയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരുന്നു.
그날에 저희 중에 둘이 20오리나 되는 엠마오라 하는 촌으로 가면서 이 모든 된 일을 서로 이야기하며 저희가 서로 이야기하며 논의할 때에 예수께서 가까이 이르러 저희와 동행하시나 저희 눈이 가리워져 그인 줄 알아보지 못하거늘 예수께서 이르시되 너희가 길 가면서 서로 주고받고 하는 이야기가 무엇이냐 하시니 두 사람이 슬픈 빛을 띠고 물러서더라.
സംസാരിച്ചും തർക്കിച്ചും കൊണ്ടിരിക്കുമ്പോൾ യേശുദാനും അടുത്തുചെന്ന് അവരോട് ചേർന്നു നടന്നു. അവനെ അറിയാതവണ്ണം അവരുടെ കണ്ണ് നിരോധിച്ചിരുന്നു. അവൻ അവരോട്, നിങ്ങൾ വഴിനടന്നു തമ്മിൽ വാദിക്കുന്ന ഈ കാര്യം എന്ത് എന്നു ചോദിച്ചു. അവർ വാടിയ മുഖത്തോടെ നിന്നു.
그 한 사람인 글로바라 하는 자가 대답하여 가로되 당신이 예루살렘에 거하면서 금일 거기서 된 일을 홀로 알지 못하나뇨.
ക്ലെയോപ്പാവ് എന്നു പേരുള്ളവൻ, യെരൂശലേമിലെ പരദേശികളിൽ നീ മാത്രം ഈ നാളുകളിൽ അവിടെ സംഭവിച്ച കാര്യം അറിയാതിരിക്കുന്നുവോ എന്ന് ഉത്തരം പറഞ്ഞു. ഏത് എന്ന് അവൻ അവരോട് ചോദിച്ചതിന് അവർ അവനോട് പറഞ്ഞത്, ദൈവത്തിനും സകല ജനത്തിനും മുമ്പാകെ പ്രവൃത്തിയിലും വാക്കിലും ശക്തിയുള്ള പ്രവാചകനായിരുന്ന നസറായനായ യേശുവിനെക്കുറിച്ചുള്ളതു തന്നെ.
가라사대 무슨 일이뇨? 가로되 나사렛 예수의 일. 그는 하나님과 모든 백성 앞에 말과 일에 능하신 선지자였는데 우리 대제사장들과 관원들이 사형 판결에 넘겨주고 십자가에 못 박았느니라.
നമ്മുടെ മഹാപുരോഹിതന്മാരും പ്രമാണികളും അവനെ മരണവിധിക്ക് ഏൽപ്പിച്ചു ക്രൂശിച്ചു.
우리는 이 사람이 이스라엘을 구속할 자라고 바라노라.
ഞങ്ങളോ അവൻ യിസ്രായേലിനെ വീണ്ടെടുപ്പാനുള്ളവൻ എന്ന് ആശിച്ചിരുന്നു. അത്രയുമല്ല, ഇതു സംഭവിച്ചിട്ട് ഇന്നു മൂന്നാം നാൾ ആകുന്നു.
이뿐 아니라 이 일이 된 지가 사흘째요. 또한 우리 중에 어떤 여자들이 우리로 놀라게 하였으니 이는 저희가 새벽에 무덤에 갔다가 그의 시체는 보지 못하고 와서 그가 살으셨다 하는 천사들의 나타남을 보았다 함이라.
ഞങ്ങളുടെ കൂട്ടത്തിൽ ചില സ്ത്രീകൾ രാവിലെ കല്ലറയ്ക്കൽ പോയി അവന്റെ ശരീരം കാണാതെ മടങ്ങിവന്ന് അവൻ ജീവിച്ചിരിക്കുന്നു എന്നു പറഞ്ഞ ദൂതന്മാരുടെ ദർശനം കണ്ടു എന്നു പറഞ്ഞു ഞങ്ങളെ ഭ്രമിപ്പിച്ചു.
또 우리와 함께 한 자 중에 두 사람이 무덤에 가여 과연 여자들이 말한 바와 같음을 보았으나 예수는 보지 못하였느니라 하거늘 가라사대 미련하고 선지자들이 말한 모든 것을 마음에 더디 믿는 자들이여, 그리스도가 이런 고난을 받고 자기 영광에 들어가야 할 것이 아니냐 하시고 이에 모세와 및 모든 선지자의 글을 시작하여 모든 성경에 쓴 바 자기에 관한 것을 자세히 설명하시니라.
ഞങ്ങളുടെ കൂട്ടത്തിൽ ചിലർ കല്ലറയ്ക്കൽ ചെന്നു സ്ത്രീകൾ പറഞ്ഞതുപോലെ തന്നെ കണ്ടു, അവനെ കണ്ടില്ലതാനും. അവൻ അവരോട്, അയ്യോ ബുദ്ധിഹീനരെ, പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നത് എല്ലാം വിശ്വസിക്കാത്ത മന്ദബുദ്ധികളെ, ക്രിസ്തു ഇങ്ങനെ കഷ്ടം അനുഭവിച്ചിട്ടു തന്റെ മഹത്വത്തിൽ കടക്കേണ്ടതല്ലയോ എന്നു പറഞ്ഞു. മോശെ തുടങ്ങി സകല പ്രവാചകന്മാരിൽ നിന്നും എല്ലാ തിരുവെഴുത്തുകളിലും തന്നെക്കുറിച്ചുള്ളത് അവർക്കു വ്യാഖ്യാനിച്ചു കൊടുത്തു.
저희의 가는 촌에 가까이 가매 예수는 더 가려 하는 것 같이 하시니 저희가 강권하여 가로되 우리와 함께 유하사이다.
അവർ പോകുന്ന ഗ്രാമത്തോട് അടുത്തപ്പോൾ അവൻ മുമ്പോട്ടു പോകുന്ന ഭാവം കാണിച്ചു. അവരോ, ഞങ്ങളോടുകൂടെ പാർക്കുക, നേരം വൈകി അസ്തമിപ്പാറായല്ലോ എന്നു പറഞ്ഞ് അവനെ നിർബന്ധിച്ചു.
해가 저물어 가고 날이 이미 기울었나이다 하니 이에 저희와 함께 유하러 들어가시니 저희와 함께 음식 잡수실 때 떡을 가지사 축사하시고 떼어 저희에게 주심에 저희 눈이 밝아져 그인 줄 알아보고 예수는 저희에게 보이지 아니하시는지라.
അവൻ അവരോടുകൂടെ പാർപ്പാൻ ചെന്നു. അവരുമായി ഭക്ഷണത്തിന് ഇരിക്കുമ്പോൾ അവൻ അപ്പം എടുത്ത് അനുഗ്രഹിച്ചു നുറുക്കി അവർക്കു കൊടുത്തു. ഉടനെ അവരുടെ കണ്ണു തുറന്ന് അവർ അവനെ അറിഞ്ഞു. അവൻ അവർക്ക് അപ്രത്യക്ഷനായി.
저희가 서로 말하되 길에서 우리에게 말씀하실 때 우리에게 성경을 풀어주실 때 우리 속에서 마음이 뜨겁지 아니하더냐 하고 곧 그 시에 일어나 예루살렘에 돌아가거늘 11 사도와 및 그와 함께 한 자들이 모여 있더라 하고 했습니다.
അവൻ വഴിയിൽ നമ്മോട് സംസാരിച്ചു തിരുവെഴുത്തുകളെ തെളിയിക്കുമ്പോൾ നമ്മുടെ ഹൃദയം നമ്മുടെ ഉള്ളിൽ കത്തിക്കൊണ്ടിരുന്നില്ലയോ എന്ന് അവർ തമ്മിൽ പറഞ്ഞു. ആ നാഴികയിൽ തന്നെ അവർ എഴുന്നേറ്റു യെരൂശലേമിലേക്കു മടങ്ങിപ്പോന്നു.
자, 이 엠마오로 가는 두 제자와 예수님께서 동행하시면서 그들과 대화도 나누시고 그들의 침체되었던 믿음도 다시금 일으켜 주시고 부활절 떡을 떼어주심으로 말미암아 그 떡을 먹었던 제자들 영적 눈이 또 밝아지는 이런 제 역사를 친히 알려주시면서 죽은 자 가운데서 살아나셨다는 사실을 확인시켜 주시는 이런 중요한 역사가 누가복음 또 24장에 기록되어 있습니다.
യേശു രണ്ടു ശിഷ്യന്മാരോടൊപ്പം നടക്കുമ്പോൾ അവിടുന്ന് അവരോട് സംസാരിക്കുകയും അവരുടെ ആത്മാക്കളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് അപ്പം നുറുക്കി അവർക്ക് നൽകി. അപ്പോൾ അവരുടെ ആത്മീയ കണ്ണുകൾ തുറക്കപ്പെട്ടു. ലൂക്കോസ് 24-ാം അധ്യായത്തിൽ ദൈവം ഈ ജോലിയെ വെളിപ്പെടുത്തി താൻ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേറ്റു എന്ന വസ്തുത സ്ഥിരീകരിച്ചു.
그럼 그리스도께서 이와 같이 살아나셨다면 그리스도 안에서 죽은 자들은 마지막 하나님의 영광의 날에 모두가 또 부활할 것을 우리 모두가 또 믿어야 되지 않겠습니까?
ക്രിസ്തു ഉയിർത്തെഴുന്നേറ്റതിനാൽ ക്രിസ്തുവിൽ മരിച്ചവർ അവസാന ദിവസം ഉയിർത്തെഴുന്നേൽക്കുമെന്ന് നാം വിശ്വസിക്കേണ്ടതല്ലേ?
반드시 우리에게도 부활이 있고 살아서 변화를 입어서 그리스도를 또 맞이하고 영접할 사람들도 있다는 사실도 데살로니가 전서에서는 그렇게 일깨워주고 있습니다.
ക്രിസ്തുവിനെ എതിരേൽക്കാൻ രൂപാന്തരപ്പെടുന്നവരും ഇപ്പോഴും ജീവിച്ചിരിക്കുന്നവരാണെന്ന് 1 തെസ്സലോനിക്യർക്കുള്ള പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
오늘 그리스도의 죽은 자 가운데서 부활하셨다는 이 의미는 참으로 놀랍고 대단한 의미가 있습니다.
ഇന്ന് ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിന്റെ അർത്ഥത്തിന് ശരിക്കും അത്ഭുതകരമായ ഒരു പ്രാധാന്യമുണ്ട്.
죽음의 세계를 관장하는 사단의 모든 세력, 사단의 그 권세를 깨뜨리셨다라는 의미가 또 거기에 포함되어 있지 않습니까?
മരണത്തിന്റെ ലോകത്തെ ഭരിക്കുന്ന സാത്താന്റെ എല്ലാ ശക്തികളെയും അവിടുന്ന് നശിപ്പിച്ചു എന്നല്ലേ ഇതിനർത്ഥം?
그리고 우리에게는 죽음이 아닌 영원히 살 수 있는 길을 확실하게 확정적으로 허락하신다는 의미도 이 부활의 그 의미 속에서 우리가 찾아볼 수가 있겠습니다.
മാത്രമല്ല, പുനരുത്ഥാനത്തിനുള്ളിൽ നമുക്ക് മരണത്തിലേക്കുള്ള പാതയല്ല, നിത്യജീവനിലേക്കുള്ള പാതയും കണ്ടെത്താൻ കഴിയും.
예, 모든 사람들은 죽음 앞에서 두려워합니다.
എല്ലാവരും മരണത്തെ ഭയപ്പെടുന്നു.
왜냐하면 죽음으로 말미암아서 영원한 심판이 이제 그들에게 또 있기 때문이죠.
കാരണം മരണത്തിലൂടെ അവർ നിത്യന്യായവിധിയെ അഭിമുഖീകരിക്കുന്നു.
보이지는 않지만 본능적으로 알 수 있는 부분들입니다.
അദൃശ്യമാണെങ്കിലും അവർക്ക് അന്തർജ്ഞാനത്തിലൂടെ അറിയാനാകും.
그러나 그리스도인들은 죽어도 다시 살아난다는 이와 같은 믿음을 심어주셨기 때문에 우리도 그 모두가 생명의 그 부활에 동참해서 그리스도의 그날에 아버지 어머니 모시고 영원한 천국에서 세세토록 영생과 복락을 누릴 수 있는 그러한 저와 여러분들이 다 되어야 될 줄 믿습니다.
ക്രിസ്ത്യാനികൾ മരണത്തിനുശേഷവും ഉയിർത്തെഴുന്നേൽക്കുമെന്ന വിശ്വാസം ദൈവം നമ്മിൽ ഉളവാക്കിയതിനാൽ ക്രിസ്തുവിന്റെ നാളിൽ പിതാവിനോടും മാതാവിനോടും കൂടെ നാം സ്വർഗരാജ്യത്തിൽ നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കത്തക്കവണ്ണം നാം ജീവന്റെ പുനരുത്ഥാനത്തിൽ പങ്കാളികളാകണം.
예. 부활절에 계란을 먹는다, 부활절 토끼를 선물로 또 주고받는다 등등 그런 이상한 행사들을 많이 합니다만 부활절은 그런 것을 먹는 날이 아니라 부활절 떡을 먹는 날입니다.
ആളുകൾ ഈസ്റ്റർ മുട്ടകൾ കഴിക്കുന്നു, ഈസ്റ്റർ ബണ്ണികൾ സമ്മാനമായി നൽകുന്നു, മറ്റ് പല അസാധാരണമായ ആചാരങ്ങളിലും ഏർപ്പെടുന്നു. എന്നാൽ ഉയിർപ്പ് ദിനം ഉയിർപ്പിന്റെ അപ്പം കഴിക്കുന്നതിനുള്ള ഒരു ദിവസമാണ്.
그래서 2000년 전에 그리스도께서 본보여 주신 부활절에 떡을 떼주심으로 말미암아 그 제자들의 눈이 밝아진 것처럼 오늘날 이 시대에도 시온에서는 부활절날 부활절 떡을 항상 떼고 있습니다.
അതിനാൽ 2000 വർഷങ്ങൾക്ക് മുമ്പ് ഉയിർപ്പ് ദിനത്തിൽ അപ്പം മുറിച്ചുകൊണ്ട് ക്രിസ്തു ഒരു മാതൃക വെക്കുകയും തന്റെ ശിഷ്യന്മാരുടെ കണ്ണുകൾ തുറക്കുകയും ചെയ്തപോലെ ഇന്ന് സിയോനിൽ നാം പുനരുത്ഥാനത്തിന്റെ അപ്പം മുറിക്കുന്നു.
부활절 떡으로 말미암아 나뿐만 아니라 우리 주위에 모두가 다 영적인 눈이 많이 열려서 아버지 어머니를 올바르게 또 알아보고 시온을 올바르게 알아보고 이 진리를 올바르게 또 깨우쳐서 모두가 또 영원한 천국에 동참할 수 있는 그러한 길을 많이 열어줄 수 있는 여러분과 제가 꼭 되시길 바라겠습니다.
പുനരുത്ഥാന അപ്പത്തിലൂടെ നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ ആത്മീയ കണ്ണുകൾ പോലും തുറക്കപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ എല്ലാവർക്കും പിതാവിനെയും മാതാവിനെയും തിരിച്ചറിയാനും സിയോനെ മനസ്സിലാക്കാനും സത്യം തിരിച്ചറിയാനും അതുവഴി നിത്യസ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനും കഴിയും. ഇന്ന് പുനരുത്ഥാന ദിനത്തിന്റെ അർത്ഥം നാം ബൈബിളിലൂടെ പരിശോധിച്ചു.
오늘 성경 속에 증거하고 있는 이 부활절의 그 의미에 대해서 함께 또 살펴봤습니다.
നാം മരണത്തെ ഭയപ്പെടരുത്. ഈ പുനരുത്ഥാന ദിനത്തിലൂടെ ക്രിസ്തുവിനോടുകൂടെ എല്ലായ്പ്പോഴും ജീവനിലേക്ക് മടങ്ങിവരാനാകുമെന്ന ഉറച്ച വിശ്വാസം നമുക്കുണ്ടായിരിക്കട്ടെ.
죽음을 두려워하지 마시고 항상 그리스도와 더불어서 다시 살아날 수 있다는 사실을 굳건히 또 믿을 수 있는 부활절이 또 되시길 바라겠습니다.
നിങ്ങൾക്ക് കൃപ ലഭിച്ചുവെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ പ്രബോധനം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
오늘 이 말씀에 있길 바라면서 말씀 마치겠습니다. 감사합니다.
നന്ദി.